വളരെ ചുരുങ്ങിയ ദിവസങ്ങളുള്ള ഈ സമയത്ത് യു ജി സി നെറ്റ് എക്സാമിന് പ്രിപ്പയർ ചെയ്യുന്ന സമയത്ത് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു ആസ്പെക്റ്റ് ആണ് പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസ് എന്നുള്ളത്. എങ്ങനെയാണ് നിങ്ങൾക്ക് മാക്സിമം പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസുമായി ബന്ധപ്പെട്ടിട്ട് യൂസ് ചെയ്യാൻ പറ്റുക എന്നുള്ളതാണ് ഈ ചെറിയ വീഡിയോ ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്നത്. ആദ്യം തന്നെ നമ്മൾ എക്സാമിന് പേപ്പർ വൺ, പേപ്പർ ടു ഇങ്ങനെയുള്ള രണ്ട് പേപ്പർ ഉണ്ട്. അതിൽ രണ്ട് എക്സാമിനും പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ എങ്ങനെയാണ് യൂട്ടിലൈസ് ചെയ്യേണ്ടത് എന്നുള്ളത് മാറിക്കൊണ്ടേയിരിക്കും. പേപ്പർ വണ്ണിനെ സംബന്ധിച്ച് വളരെ ഇമ്പോർട്ടൻ്റ് ആണ് പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസ് എന്നുള്ളത്. അത് പേപ്പർ ടുവിനേക്കാളേറെ ഇമ്പോർട്ടൻ്റ് ആണെന്ന് ഞാൻ പറയാം. അത് പറയാൻ കാരണം എന്താണെന്ന് ചോദിച്ചാൽ പേപ്പർ വണ്ണിൽ നമുക്ക് അറൗണ്ട് വൺ തേർട്ടി ടോപ്പിക്സ് ആണ് സിലബസിൻ്റെ ഭാഗമായിട്ടുള്ളത്. അപ്പോൾ ഓൾറെഡി എൻ ടി എ ഈ സിലബസ് മാറ്റിയതിന് ശേഷം തന്നെ പേപ്പർ വൺ ഏകദേശം ഇരുന്നൂറ്റി മുപ്പതിലധികം എക്സാമുകൾ നടന്നിട്ടുണ്ട്. കാരണം കഴിഞ്ഞ ഷിഫ്റ്റിൽ തന്നെ ഈ ഓഗസ്റ്റ് സെപ്റ്റംബറിൽ തന്നെ പേപ്പർ വണ്ണ് ഇരുപതോളം ഷിഫ്റ്റുകൾ നടന്നിട്ടുണ്ട്. അപ്പോൾ ഓൾറെഡി പന്ത്രണ്ടായിരത്തിലധികം ക്വസ്റ്റ്യൻസ് പേപ്പർ വണ്ണിൽ നിന്ന് ഉണ്ടാക്കി കഴിഞ്ഞിട്ടുണ്ട് ഒരു നൂറ്റിമുപ്പത് ടോപ്പിക്കിൽ നിന്ന്. അതായത് ഓരോ ടോപ്പിക്കിൽ നിന്നും ടീച്ചിങ് ആപ്റ്റിറ്റ്യൂഡ്, റിസർച്ച് ആപ്റ്റിറ്റ്യൂഡ് പോലെയുള്ള ഓരോരോ ടോപ്പിക്കിൽ നിന്നും ആയിരത്തിലധികം ക്വസ്റ്റ്യൻസ് ഓൾറെഡി ഉണ്ടാക്കി കഴിഞ്ഞിട്ടുണ്ട്. ആയിരത്തിലധികം ക്വസ്റ്റ്യൻസ്. ഓക്കെ എന്ന് പറഞ്ഞാൽ ഓൾമോസ്റ്റ് ഒരു പെർട്ടിക്കുലർ സ്പെസിഫിക് ടോപ്പിക്കിൽ നിന്ന് ചോദിക്കാവുന്ന maximum questions already N T A ചോദിച്ചിട്ടുണ്ട് പേപ്പർ വണ്ണിനെ സംബന്ധിച്ച്. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾക്ക് പരമാവധി മുൻ വർഷങ്ങളിലെ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസ് നിങ്ങൾക്ക് നോക്കാൻ പറ്റുകയാണെങ്കിൽ ഒരുപാട് സിമിലർ ആയിട്ടുള്ള അല്ലെങ്കിൽ similar repeated pattern of questions നിങ്ങൾക്ക് ലഭിക്കും. ഇതേ തിയറി ഒരിക്കലും ഇതേ പ്രിൻസിപ്പിൾ ഒരിക്കലും നമുക്ക് പേപ്പർ ടുവിന് അപ്ലൈ എന്ന് പറയാൻ പറ്റില്ല. കാരണം പേപ്പർ ടു ഏകദേശം ചിലപ്പം അഞ്ചോ പത്തോ ഷിഫ്റ്റ് സിലബസ് മാറിയതിന് ശേഷം വന്നിട്ടുണ്ടാവുള്ളൂ. പേപ്പർ വണ്ണിനേക്കാളേറെ ടോപ്പിക്കും ഉണ്ടാവും. ടോട്ടൽ ഇതുവരെ ചിലപ്പം ആയിരത്തഞ്ഞൂറ് ക്വസ്റ്റ്യനൊക്കെ ചോദിച്ചിട്ടുണ്ടാവുള്ളൂ. അവിടെ വീണ്ടും അവർക്ക് ക്വസ്റ്റ്യൻ ഇടാനുള്ള ഓപ്ഷൻസ് ഉണ്ട്. പക്ഷേ ഇവിടെ പത്ത് പതിമൂവായിരത്തിലധികം ക്വസ്റ്റ്യൻസ് വളരെ ലിമിറ്റഡ് ടോപ്പിക്കിൽ നിന്ന് ഓൾറെഡി ചോദിച്ച് കഴിഞ്ഞിട്ടുണ്ട് എന്നുള്ളതാണ് പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ വളരെ ലോജിക്കലി നമ്മൾ ആലോചിക്കുമ്പോഴുള്ള ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആസ്പെക്ട്. അപ്പോൾ അതുകൊണ്ട് പലപ്പോഴും പുതിയ ഒരാൾ ഒരു ക്വസ്റ്റ്യൻ ഇടുമ്പോൾ മനഃപൂർവ്വമല്ലാതെ പലപ്പോഴും റിപ്പീറ്റഡ് ടൈപ്പ് ഓഫ് ക്വസ്റ്റ്യൻ വന്നേക്കാം. കാരണം ഒരാൾക്ക് ഒരിക്കലും അത് മുമ്പ് ചോദിക്കാത്ത ചോദ്യമാണ് എന്ന് ഉറപ്പുവരുത്താൻ ബുദ്ധിമുട്ടാണ്. കാരണം ഒരു ടോപ്പിക്കിൽ തന്നെ ആയിരത്തി ഇരുന്നൂറിലധികം ക്വസ്റ്റ്യൻസ് ഒക്കെ വന്നിട്ടുണ്ട്. ഈ ആയിരത്തി ഇരുന്നൂറ് ക്വസ്റ്റ്യനും വരാത്തൊരു ക്വസ്റ്റ്യൻ തിരഞ്ഞെടുക്കാൻ കുറച്ച് ബുദ്ധിമുട്ടാണല്ലോ. അപ്പോൾ ഇതാണ് പേപ്പർ വണ്ണിനെ സംബന്ധിച്ച് ഇത് വളരെ ഇമ്പോർട്ടൻറ്റ്. പേപ്പർ ടൂവിലും പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. പക്ഷേ പേപ്പർ ടുവിനെ സംബന്ധിച്ച് അത് സബ്ജക്ട് സ്പെസിഫിക് ആണ്. അപ്പോൾ എല്ലാ സബ്ജക്റ്റിനും ഒരുപോലെ ഇമ്പോർട്ടൻ്റ് ആണ് എന്ന് ഞാൻ പറയില്ല. അത് നിങ്ങൾ പേപ്പർ ടു എക്സ്പേർട്സിൻ്റെ നിന്ന് നിങ്ങൾക്ക് നിങ്ങളുടെ സബ്ജക്ട് എക്സ്പേർട്ടിൽ നിന്ന് നിങ്ങൾക്ക് ഒന്നുകൂടി ഒരു ഐഡിയ കിട്ടും. അതുപോലെ തന്നെ ഐഫർ എഡ്യൂക്കേഷൻ യൂട്യൂബ് ചാനലും ഇതിനെക്കുറിച്ച് നമ്മൾ ഒരുപാട് കാര്യങ്ങൾ ഡിസ്കസ് ചെയ്തിട്ടുണ്ട്. ബട്ട് ഓൺ ജനറൽ എൻ്റെ ഒരു എക്സ്പീരിയൻസിൽ പല സബ്ജക്റ്റുകളിലും സൈക്കോളജി, കൊമേഴ്സ് പല സബ്ജക്റ്റുകളിലും ഞാൻ ക്വാളിഫൈ ചെയ്ത് ഉൾപ്പെടെയുള്ള സബ്ജക്റ്റുകളിലൊക്കെ ഡിഫറെൻറ്റ് ഓപ്ഷൻസ് പഠിക്കുക എന്നുള്ളത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ആ ഒരു പെർട്ടിക്കുലർ ടോപ്പിക്കിലെ ആ ഒരു പെർട്ടിക്കുലർ എക്സാമിന് വന്നിട്ടുള്ള പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യന്, ഓരോ ചോദ്യങ്ങൾ, ആ ചോദ്യത്തിൻ്റെ ഉത്തരങ്ങൾ, ആ ഉത്തരങ്ങളിൽ വന്നിട്ടുള്ള ഡിഫറെൻറ്റ് ഓപ്ഷൻസ് പഠിക്കുക എന്നുള്ളത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു ഒരു ആസ്പെക്റ്റ് ആയിട്ടാണ് എനിക്ക് ഫീൽ ചെയ്തിട്ടുള്ളത്, അല്ലെങ്കിൽ നമ്മുടെ ഒരു എക്സ്പീരിയൻസ് നമുക്ക് മനസ്സിലായിട്ടുള്ളത്. അപ്പോൾ പേപ്പർ ടൂലും പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ അതിൻ്റെ എക്സ്പ്ലനേഷൻ പഠിക്കുന്നത്, അതിൻ്റെ ഡിഫറെൻറ്റ് ഓപ്ഷൻസ് പഠിക്കുന്നത് നിങ്ങളെ ഒരുപാട് ഹെൽപ്പ് ചെയ്യും. ഇനി പേപ്പർ വണ്ണിലേക്ക് തന്നെ വരുന്ന സമയത്ത് മനസ്സിലാക്കേണ്ട അടുത്തൊരു കേസ്, എല്ലാ ടോപ്പിക്കിലും പി വൈ ക്യു ഒരുപോലെയല്ല ഇമ്പോർട്ടൻ്റ് ആവുന്നത് എന്നുള്ളതാണ്. ടോപ്പിക്കിനനുസരിച്ച് അത് മാറിക്കൊണ്ടിരിക്കുന്നുണ്ട് എന്നുള്ളതാണ് ഇവിടെ മനസ്സിലാക്കേണ്ട ഒരു പ്രധാനപ്പെട്ട കാര്യം. ഉദാഹരണമായിട്ട് ഡേറ്റ ഇന്റർപ്രിട്ടേഷന് നൂറ് ശതമാനം പി വൈ ക്യു മാത്രം നോക്കിയാൽ മതി. അതിൽ നിന്നാണ് ക്വസ്റ്റ്യൻസ് വരിക. അത് സെയിം ക്വസ്റ്റ്യൻ എന്നല്ല പറയുന്നത്, സെയിം പാറ്റേൺ ഓഫ് ക്വസ്റ്റ്യൻ ആണ് ഡേറ്റ ഇന്റർപ്രിട്ടേഷൻ റിലേറ്റഡ് ആയിട്ട് വരുന്നത്. അതേസമയം ലോജിക്കലിലും മാത്സിലും കുറേ സിമിലർ ക്വസ്റ്റ്യൻ ആണ് വരുന്നത്. കംപ്ലീറ്റ് ഹൺഡ്രഡ് പെർസെൻറ്റ് അങ്ങനെ പറയാൻ പറ്റില്ല. എൻവിയോൺമെൻറ്റോ ഹയർ എഡ്യൂക്കേഷനോ ഒരു പരിധിക്കപ്പുറം പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ നോക്കിയിട്ട് കാര്യമില്ല. നോക്കിയാൽ ഒരു ഐഡിയ കിട്ടും, പക്ഷേ ആ ഐഡിയ വെച്ചിട്ട് നിങ്ങൾ പുറത്തുനിന്നുള്ള കാര്യങ്ങളും പഠിക്കേണ്ടതുണ്ട്. ടീച്ചിങ്ങും റിസർച്ചും പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ നിങ്ങൾ ഒരുപാട് ഹെൽപ്പ് ചെയ്യാൻ സാധിക്കും. ഓക്കെ, ഇങ്ങനെ റീഡിംഗ് കോംപ്രഹെൻഷൻ ഒരു പരിധിക്കപ്പുറം പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യനോട് കാര്യമില്ല. അപ്പോൾ ഓരോരോ ടോപ്പിക്കിനനുസരിച്ച് നമുക്ക് പ്രോപ്പറായിട്ട് പ്രിയോറിറ്റി കൊടുക്കാൻ പറ്റണം. പേപ്പർ വണ്ണിനെ സംബന്ധിച്ച് ലിമിറ്റഡ് ആയിട്ടുള്ള ഒരു മാസത്തോളമൊക്കെ സമയമുള്ള ഈ ഒരു സമയത്ത് പരമാവധി നിങ്ങൾക്ക് paper one previous year question ചെയ്യാനും അതിൽ തന്നെ data interpretation, teaching aptitude, research aptitude, maths, logical reasoning, I C T, environment, higher education, reading comprehension ഒക്കെ ഈ ഒരു ഓർഡറിലൊക്കെ നിങ്ങൾക്ക് കൂടുതൽ പ്രയോറിറ്റി കൊടുക്കാനും സാധിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഒരുപാട് പുതിയ കൂടുതൽ ക്വസ്റ്റ്യൻസ്, മുൻ വർഷങ്ങളിൽ നിങ്ങൾ എക്സാം ചെയ്തിട്ടുള്ള ആളുകളാണെങ്കിൽ അതിനേക്കാളേറെ കൂടുതൽ ക്വസ്റ്റ്യൻസ് നിങ്ങൾക്ക് കറക്റ്റായിട്ട് ആൻസർ ചെയ്യാൻ സാധിക്കും. അത് തീർച്ചയായിട്ടും നിങ്ങളെ വിജയത്തിലേക്ക് സാധിക്കുകയും ചെയ്യും. അപ്പോൾ മനസ്സിലാക്കുക, ലിമിറ്റഡ് ടൈമിൽ എക്സ്ട്രാ അടിച്ചുണ്ടാക്കാൻ നിങ്ങൾക്ക് ഏറ്റവും നന്നായിട്ട് ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു സംഭവമാണ് പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസ് എന്നുള്ളത്.